അതെ, മേലെ ചവിട്ടി മാറാൻ വാ. ഓൺ ചെയ്താ. ഹലോ ചങ്ങാതിമാരെ, ഞാൻ പ്രകാശൻ kollengode. നമ്മളിന്ന് നമ്മുടെ ഡോബർമാൻ ഇതാ ഇവനെക്കുറിച്ചുള്ള വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോണത്. അപ്പോൾ ഇവനെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുകളിലേക്ക് കാണിക്കും, രണ്ടാളും ഉൾപ്പെട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ മഞ്ഞ് സമയമായതുകൊണ്ട് നമ്മുടെ ഡോബർമാൻ എന്നല്ല, പൊതുവെ എല്ലാ നായ്ക്കൾക്കും ഇപ്പം നല്ല ചൊറിച്ചിലാണ്. ഈ ഒരു വെള്ള കളർ താരം പോലെ ഒരു സാധനം വന്നിട്ട് എല്ലാ നായ്ക്കളും ഇപ്പോൾ എപ്പോൾ എവിടെ നോക്കിയാലും ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടേയിരിക്കും. ചൊറിഞ്ഞ് ഈ രോമങ്ങളൊക്കെ പോയിട്ട് അവിടെ അവിടെ മുറിയായിക്കൊണ്ട് നടക്കുന്നുണ്ട്, നമ്മൾ പല ഭാഗത്തും കാണുന്നുണ്ട്. അപ്പം അതിനൊരു മരുന്ന് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ. അത് നല്ല റിസൾട്ടാണ് ആ മരുന്ന്. അപ്പോൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതിലിപ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ഈ സൈഡൊക്കെ അതാ ഈ മറ്റേ രോമങ്ങളൊക്കെ പോയിട്ട് കണ്ടോ ചെറുതായിട്ടൊരു മുറി പോലെ അത് മാന്തിയിട്ട് പൊട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇതിന് ഞാനിപ്പോൾ കുളിപ്പിച്ചിട്ട് മരുന്ന് ഇപ്പോൾ തേച്ചിട്ടുണ്ട്. ഇതിൽ ഇതെന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ കമ്മ്യൂണിസ്റ്റ് പച്ച, മഞ്ഞൾ, പിന്നെ പച്ചക്കൽപ്പൂരം, അതുപോലെ വേറെന്തോ ഒരു വേപ്പെണ്ണയും. ഇതൊരു മരുന്ന് ചെടിയാണ്. ഇതിൻ്റെ ഒരു നാലലയും കൂടി വേണം. കമ്മ്യൂണിസ്റ്റ് പച്ചൻ്റെ ഒരു നാലല, അതും മൂന്നും കൂടി മിക്സ് ചെയ്തിട്ട് ഈ ഇല നന്നായി ചതച്ചിട്ട് മഞ്ഞളിട്ട് ചതയ്ക്കണം. ചതച്ചിട്ട് ഈ എണ്ണയും പച്ചക്കൽപ്പൂരം പൊടിച്ചിട്ടിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് കുളിപ്പിച്ചതിന് ശേഷം, അതായത് നമ്മുടെ ഈ പേനും മറ്റുള്ള ഇതൊക്കെ താരനൊക്കെ പോകുന്നൊരു മരുന്നുണ്ട്, ഓയിൽമെൻറ്റ് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് തൊട്ട് കുളിപ്പിച്ചതിന് ശേഷമാണ് ഈ മരുന്ന് തേച്ചിരിക്കുന്നത്. ഈ മരുന്ന് തേച്ചിട്ട് ഒരു 2 ദിവസം ഇത് മഞ്ഞളും ആ മരുന്നിൻ്റെ ഇലയും കൂടി മിക്സ് ചെയ്തിട്ട് നല്ലോണം ചതച്ചതാണ്. ഇനി ഇതിൽ എണ്ണ ഒഴിക്കണം. വേപ്പെണ്ണയാണ്, കുറച്ച് വേപ്പെണ്ണ മതി. ഇത് പച്ചക്കൽപ്പൂരമാണ്. പച്ചക്കൽപ്പൂരം ഇതിലിട്ടിട്ട് ഇളക്കണം. ലേശം കുറച്ച് നല്ലെണ്ണയും, നല്ലോണം മയത്തിന് വേണ്ടിയിട്ടാണ് നല്ലെണ്ണ. ആ മതി. നല്ല റിസൾട്ട് കിട്ടുന്നതാണ് എല്ലാവരും പറയുന്നത്. അപ്പം ഞാനും അത് ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്, കുഴപ്പമില്ല. അപ്പം ഞാനിപ്പോൾ അത് വീണ്ടും ആ ട്രൈ അത് കുഴപ്പമില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് മറ്റുള്ളവർക്കും കൂടി അതൊരു ഗുണമായിട്ട്, ഇപ്പോൾ ഒരുപാട് നായ്ക്കളെ വളർത്തുന്നവർ പല മരുന്നുകളും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതാകുമ്പോൾ ചെറിയ ചിലവിൽ നല്ല റിസൾട്ടുള്ളൊരു ഐറ്റമാണ്. അതും പച്ചമരുന്നാണല്ലോ, അതുകൊണ്ടത് ഗുണം ചെയ്യുന്നുണ്ട്. ആ ഒരു പ്രാവശ്യം കുളിപ്പിച്ചപ്പോൾ തന്നെ ഒരു 2-3 ദിവസം കഴിഞ്ഞപ്പോൾ നല്ലൊരു റിസൾട്ടാണ് കണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഞാൻ കുളിപ്പിച്ചിട്ട് ഇത് തേച്ചിട്ടുണ്ട്. ഇതിൽ മരുന്നുകളൊക്കെ 2 ദിവസം കൊണ്ട് കുറച്ചും കൂടി നന്നായി തെളിയും. പിന്നെ ഇവൻ ഇപ്പോൾ കുറച്ച് മെലിഞ്ഞിട്ടാണ്. കാരണം ഞാൻ വാങ്ങിക്കുമ്പോൾ 6 മാസം കഴിഞ്ഞിട്ടാണ് ഇവനെ വാങ്ങിച്ചത്. അപ്പോൾ വാങ്ങിക്കുമ്പോൾ മൂപ്പ് അവർ നോക്കാൻ അവിടെ ആളില്ലാത്തത് കൊണ്ടും കറക്റ്റായിട്ട് ഭക്ഷണം കൊടുക്കാത്തത് കൊണ്ടും മൂപ്പര് ഒരുപാട് ആള് മെലിഞ്ഞു.
അപ്പം ഞാൻ അതുകൊണ്ടാണ് ഞാൻ വാങ്ങിയിട്ട് വന്നത്. അതുകൊണ്ട് മാത്രമല്ല, നമ്മൾ വാങ്ങിക്കാൻ പോയപ്പോൾ ഇതേമാതിരിയാണ് സംഗതി. അവർ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നോക്കാൻ പറ്റാത്തതുകൊണ്ടാണ് പറഞ്ഞത്. ശരി, ഞാനത് എടുത്തിട്ട് വന്നു. ഇപ്പം നമ്മുടെ കൈ കിട്ടി ഇപ്പോൾ 2 മാസമായിട്ടുള്ളൂ. അപ്പോൾ ഒരു പൊടിക്കൊന്ന് തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു 2-3 മാസം കൂടി കഴിഞ്ഞാലേ മൂപ്പര് കുറച്ചും കൂടി ഒരു ആളൊന്ന് ഉഷാറായി വരുള്ളൂ. അപ്പോൾ ഈ വരുന്ന സമയത്ത് ഇവനൊന്നും അറിയില്ല. അവർ വെറുതെ കൂട്ടിലിടും, എപ്പോഴെങ്കിലും ചോറ് കൊണ്ട് കൊടുക്കും, അടച്ചിടുന്നല്ലാതെ വേറെ ഒരു പണിയും ഇവനെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പം ഞാൻ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇവനെ ഓരോ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഭക്ഷണം കഴിക്കാനാണെങ്കിലും നമ്മൾ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞാൽ വെയിറ്റ് ചെയ്യും. അതുപോലെ നമ്മൾ പറഞ്ഞാലേ ഭക്ഷണം കഴിക്കുള്ളൂ. അതുപോലെ ഇപ്പോൾ ഷേക്ക് ഹാൻഡ് പറഞ്ഞാൽ ഷേക്ക് ഹാൻഡ് തരും. അതുപോലെ നല്ല സ്നേഹമുണ്ട് ആള്. നല്ല, അതായത് ഒരു ഇല അനങ്ങിയാൽ പോലും ഇവൻ വെറുതെ ഇരിക്കില്ല. ഭയങ്കരമായിട്ട് കുരച്ച് നമ്മളെ, അതേപോലെ നമ്മളെ വിളിക്കും. അപ്പോൾ ഇപ്പോൾ ആള് നേരത്തെയൊക്കെ വിശന്നാൽ എന്ത് ചെയ്യണമെന്നൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഇപ്പോഴൊക്കെ അതിന് ഭക്ഷണം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മളെ വിളിക്കും, നമ്മൾ മുഖത്ത് നോക്കി കുരയ്ക്കും, വിളിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതുപോലെ ഇപ്പോൾ റൈറ്റ് ഹാൻഡോ ലെഫ്റ്റ് ഹാൻഡോ ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ കറക്റ്റായിട്ട് അവൻ തരുന്നുണ്ട് ഇപ്പോൾ. അതുപോലെ ഭക്ഷണം കഴിക്കുന്ന സമയത്താണെങ്കിലും നമ്മളെ എല്ലാം ഒരുപാട് ചൂടില്ലാണ്ട് ഒരു ഇളം ചൂട്ടിലൊക്കെയാണ് കൊടുക്കുക. ചോറ് 2 നേരം കൊടുക്കുന്നുണ്ട്, രാവിലെയും വൈകുന്നേരവും. അപ്പോൾ ഒന്ന് തെളിഞ്ഞു. ഇനി വേണ്ടെന്ന് വെച്ചാൽ ഇവന് കുറച്ചും കൂടി ചെയ്യേണ്ട കാര്യങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ സിറ്റ് ഡൗൺ പറഞ്ഞാൽ ഇരിക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ ഇപ്പോൾ കൂടെ നടക്കുമ്പോഴൊക്കെ നമ്മൾ എത്ര ദൂരെ പോയാലും ഇവനെ വിളിച്ചാൽ വരും. ഇവന്റെ പേര് ജാക്കി എന്നാണ് ഞാൻ പേരിട്ടിരിക്കുന്നത്. ഇതിന് മുന്നേ അവരാരും അങ്ങനെ പേരെടുത്തിട്ട് വിളിച്ചിട്ടില്ല. ഇവനൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് നമ്മള് വിളിച്ച് പറഞ്ഞാൽ കേൾക്കണ്ടോ എന്താന്നുള്ളതിന് നമ്മളെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. അപ്പൊ അത് ചെയ്യണ്ടെന്നുള്ള കാര്യം അറിയില്ലല്ലോ. അപ്പൊ ഞാനതൊന്ന് കാണിച്ചു തരാം അവനെ. ഇപ്പൊ എങ്ങനെയാണ് അത് അവൻ പറഞ്ഞതൊക്കെ ഒന്ന് രണ്ട് ഒരു 2-3 ഐറ്റങ്ങളൊക്കെ അവൻ ഇപ്പോൾ പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ട്. അത് ഞാനിപ്പോ കാണിച്ചു തരാം, അവൻ എന്തൊക്കെ ചെയ്യും എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അതിനുശേഷം നമുക്ക് കുറേശ്ശെ എടുക്കാം. Right hand, okay, left hand, left hand, left, left hand, okay. എടുക്കണ്ട കേട്ടോ, വീഡിയോ എടുത്തോട്ടാ, എടുക്കണ്ട ജാക്കി. അപ്പൊ ഇവൻ എന്തൊക്കെ പറയേണ്ടതെന്നുള്ളത് ഞാൻ ഒരു 2 മാസം കൊണ്ട് ഇവനെ കുറച്ച് മറ്റേ അങ്ങനെ പറയുക ട്രെയിനിങ് കൊടുത്ത് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഞാൻ കിട്ടുന്ന സമയങ്ങളിൽ ചെയ്തതാണ്. അപ്പൊ ഇവൻ എന്തൊക്കെ ചെയ്യണം നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പൊ നമ്മൾ ഇതാ വാടാ ജാക്കി, എന്നാ right hand, right, right hand, okay കണ്ടാ, റൈറ്റ് ഹാൻഡ് തന്നു. റൈറ്റ് ഹാൻഡ് അവൻ അറിയുന്നുണ്ട്. Left hand, left hand, stand up, വേണ്ട ലെഫ്റ്റ് രണ്ട് കൈയും തന്നു കഴിഞ്ഞാൽ പിന്നെ അവൻ എണീച്ച് നിൽക്കണം. കാരണം അവനറിയും എന്തെങ്കിലും കിട്ടും എന്നുള്ള ഒരു ഇതില്. അപ്പൊ ഞാൻ ചെറുതായിട്ട് ഇങ്ങനെ അവന് അപ്പൊ പറഞ്ഞ ഇപ്പൊ ഏതൊരു നമ്മുടെ ഇതാണെങ്കിലും നമ്മളൊരു കാര്യങ്ങൾ ചെയ്തു കൊടുക്കുമ്പോൾ നമ്മൾ പറഞ്ഞത് അവർ ചെയ്തു അനുസരിച്ചു എന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും ചെറുതായിട്ട് തിന്നാൻ കൊടുക്കണം. കാരണം അതാണ് അവരുടെ സ്നേഹം. അവർ അത് കണ്ടിട്ടാണ് സ്നേഹം പ്രകടിപ്പിക്കുക. ഏതൊരു സാധനം ആണെങ്കിലും അങ്ങനെയാണ്. അപ്പോൾ ഇനി ഇപ്പോൾ സിറ്റ് ഡൗൺ പറഞ്ഞ Jackie sit down, sit, sit down പറഞ്ഞ് ഇരിക്കും. പറഞ്ഞ ഇപ്പൊ ഇത്തിരി ശ്രദ്ധ കുറവായത് കൊണ്ടാണ് തന്നെ ചെയ്യും. Jackie sit down, sit down, sit. കണ്ടോ, പറഞ്ഞാൽ അറിയും, ആ കാര്യങ്ങളൊക്കെ അവൻ അറിയുന്നുണ്ട്. എന്നെ മേലെ ചളിയാക്കണ്ട, അങ്ങോട്ട് വാ.
വാടാ, വെയിറ്റ് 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 കണ്ടാ, വെയിറ്റ് ചെയ്യാൻ പറഞ്ഞാൽ ആളിപ്പോൾ ഭക്ഷണം കൊണ്ടുവന്നിട്ടാണെങ്കിലും നമ്മളിപ്പോൾ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞാൽ അവൻ മിണ്ടാണ്ട് അവിടെ വെയിറ്റ് ചെയ്യും. എന്നിട്ട് നമ്മൾ കം എന്ന് പറഞ്ഞാൽ വരും. കം വാടാ, വേണ്ട വരും. അതുപോലെ വേറെ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ഞാൻ വഴിയെ കാണിച്ചു തരാം. അതുപോലെ വാടാ, left hand left hand, stop stop, stay stay stay, left hand left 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 hand. ആ എന്താ അവൻ കറക്റ്റായിട്ട് അറിയുന്നുണ്ട്. അത് റൈറ്റും ലെഫ്റ്റും തന്നു കഴിഞ്ഞാൽ ആള് ഇങ്ങനെ കുറച്ചു നേരം എണിച്ച് നിന്ന് എന്തെങ്കിലും തരാൻ വേണ്ടിയിട്ടാണ്. പോക്കറ്റിൽ തിന്നാൻ വെച്ച് കഴിഞ്ഞാലേ, അതിപ്പോൾ ഏത് മൃഗങ്ങളാണെങ്കിലും അങ്ങനെ തന്നെ, അവർക്ക് തിന്നാൻ കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയുന്നതൊക്കെ കേൾക്കും. അങ്ങനെ തന്നെയാണ് ഏകദേശം എല്ലാവരും പഠിപ്പിക്കുന്നത്. ചെറിയ ചെറിയ എന്തെങ്കിലും നമ്മൾ തിന്നാൻ കയ്യിൽ വെച്ചിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവരതുപോലെ ചെയ്യും. കറക്റ്റ് അത് ചെയ്യുന്ന സമയം നമ്മൾ വീണ്ടും അതുപോലെ കൊടുത്തിട്ട് അവനൊരു ഒന്ന് തലോടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവന് കാര്യങ്ങൾ മനസ്സിലാവും. അതുപോലെ തന്നെയാണ് നമ്മളും പഠിപ്പിച്ചത്. അല്ലാണ്ട് ഇപ്പോൾ വേറെ ഒരു വ്യത്യാസങ്ങളൊന്നുമില്ല. നമ്മൾ ചെറുതായി ഈ ഇങ്ങനെയുള്ള ഈ പിടിയിരി പോലത്തെ ഒരു സാധനമാണ് അതുകൊണ്ട് അതുപോലെ പിടിയിരി പോലത്തെ സാധനം നമ്മൾ പോക്കറ്റിൽ വെക്കുക. എന്നിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ പറയുക, പറയുമ്പോൾ അത് ചെയ്യുമ്പോൾ അതിനനുസരിച്ച് കൊടുക്കുക. ഈ രണ്ടെണ്ണം ഈ രണ്ടെണ്ണം കൊടുത്തു കഴിഞ്ഞാൽ അവർ പറയണതൊക്കെ കേൾക്കും. അങ്ങനെ കുറേ ആകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഒന്നും ഇല്ലെങ്കിലും നമ്മളിപ്പോൾ സ്റ്റാൻഡപ്പ് പറഞ്ഞാൽ എണിക്കും. ഇപ്പോൾ കൊടുത്തില്ലെങ്കിലും ഇപ്പോൾ സെക്കൻഡ് ഉണ്ടോടാ, എണിക്കണ്ട, സ്റ്റാൻഡ് റൈറ്റ് ഹാൻഡ് ഇതാ ഉണ്ടാ, ലെഫ്റ്റ് ഹാൻഡ് റൈറ്റ് ഇതാ, സ്റ്റാൻഡപ്പ് അത് എണിച്ചു. അതൊക്കെ ഇതിൻ്റെ പ്രതീക്ഷ ഉള്ളത് തന്നെ, വേറൊന്നുമല്ല. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവർ ഞാൻ അപ്പോഴേ പറഞ്ഞു, എന്നാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയറൊക്കെ ചെയ്യണം. പിന്നെ അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. പിന്നെ അടുത്ത വീഡിയോ ഇനിയും നമ്മൾ ചെയ്യുന്നുണ്ട് ഓരോ വീഡിയോകളായിട്ട്. ഇതിപ്പോൾ ഞാൻ ഇപ്പോൾ ഓണത്തിന് ശേഷം കുറച്ച് വീഡിയോകളൊക്കെ ചെയ്യാൻ ഡിലേ ആയി, അത് നമ്മുടെ സാഹചര്യങ്ങളൊക്കെ അങ്ങനെ ആയിരുന്നു. പിന്നെ നമ്മളെന്തായാലും അധികം വൈകിക്കാതെ ഇടയിലിടയിൽ ഓരോ വീഡിയോകളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനിയും കുറേ കുറച്ച് കാര്യങ്ങളും കൂടി നമ്മൾ പറയാനും ചെയ്യാനൊക്കെ ഉണ്ട്. നമ്മളത് അടുത്ത വീഡിയോയിൽ പറയുന്നുണ്ട്. Thank you. മതി.